അതായത് പാർലമെന്റ് ഇലക്ഷനിൽ നമ്മുടെ പൗരത്വ നിയമത്തെക്കുറിച്ചും പാലസ്തീനെക്കുറിച്ചൊക്കെ ഒരു ചർച്ച ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി. അത് ഓടിയില്ല, അത് നടന്നില്ല. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പ്ലേറ്റ് മാറ്റി ഭൂരിപക്ഷ പ്രീണനമായി. ആദ്യം ചെയ്തത് ഡൽഹിയിലെ എല്ലാ നാഷണൽ മീഡിയയിലേക്കും മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയിൽ not കൊടുത്തു. ആ നോട്ടിലാണ് മലപ്പുറത്ത് മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, തീവ്രവാദ പ്രവർത്തനമാണ്, ആ പണം മുഴുവൻ ഉപയോഗിക്കുന്ന ഇതാണെന്ന് പറഞ്ഞ് സംഘപരിവാർ ഒരു ദശാബ്ദക്കാലമായി അല്ലെങ്കിൽ 2 ദശാബ്ദക്കാലമായി സംഘപരിവാറിൻ്റെ ഒരു നെറേറ്റീവാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച്. അത് മുഖ്യമന്ത്രിയുടെ PR agency ആദ്യം പറയാം. നേരെ പോയി മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നു, അതേ വാചകങ്ങൾ PR agency കൊടുത്ത നോട്ടിലെ അതേ വാചകങ്ങൾ അത് പറയുന്നു. ഇന്നിപ്പോൾ nilambur ഇൽ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള വിജയരാഘവൻ, അദ്ദേഹത്തെ വർഗീയ രാഘവൻ എന്നാണ് അവിടെ എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഡസൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് മലപ്പുറത്തെക്കുറിച്ച്. മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ്, മുഴുവൻ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോൾ പറഞ്ഞു തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും വോട്ടുകൊണ്ടാണ് പ്രിയങ്കാ ഗാന്ധി ജയിച്ചതെന്ന്. nilambur ഇൽ 95,000 വോട്ടാണ് അവർക്ക് കിട്ടിയത്. 65,000 വോട്ടിൻ്റെ ലീഡാണ്. അവർ 95,000 വോട്ട് പിടിക്കുമ്പോൾ 29,000 വോട്ടാണ് LDFൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ആലോചിച്ച് നോക്കി, അവിടുത്തെ മുഴുവൻ വർഗീയവാദികളും കൂടി പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. അങ്ങനത്തെ ആ ഒരു ഭൂരിപക്ഷ പ്രീണനവും ഡൽഹിയിലിരിക്കുന്ന ഏമാനന്മാരെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പോൾ പിണറായിയുടെ മെയിൻ ജോലി. ഞാൻ ചോദിച്ചല്ലോ നിങ്ങളോട്, പാലാരിവട്ടം പാലത്തിന് ഒരു എഞ്ചിനീയറിംഗ് പിഴവുണ്ടെന്ന് പറഞ്ഞപ്പോൾ പാലം തകർന്നു വീണില്ല. UDFൻ്റെ കാലത്ത് തുടങ്ങി LDFൽ തീർത്ത പാലത്തിൻ്റെ അന്നുണ്ടായിരുന്ന മന്ത്രിയെ കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലായിരുന്നു, ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയത്. എഞ്ചിനീയറിംഗ് പിഴവിൽ മന്ത്രി എന്ത് പഠിച്ചു? ഇപ്പോൾ അന്നത് ചെയ്ത CPM വ്യാപകമായി കേരളത്തിൽ ഹൈവേ തകർന്നു വീഴുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ്, അല്ലേ? മുഴുവൻ വിള്ളലാണ്, 156 സ്ഥലത്ത്. ഞങ്ങൾക്കൊരു പരാതിയില്ല. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇവിടെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്ത് അവർ ഡൽഹിയിൽ പോയൊരു സമ്മാനപ്പെട്ടി, എന്താണാവോ ആ പെട്ടിയിൽ? ഒരു സമ്മാനപ്പെട്ടിയും പിന്നെ ഒരു പൊന്നാടയും. ആർക്ക്? ഈ 156 സ്ഥലത്ത് വിള്ളലുണ്ടായതിനും ഹൈവേ തകർന്നു വീണതിനും കൊണ്ടേ കൊടുത്തിരിക്കുകയാണ്. കേട്ട് കഴിവുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. പാലാരിവട്ടം പാലത്തിന്റെ കാലത്ത് UDFനെതിരായും ഇബ്രാഹിം കുഞ്ഞിനെതിരായും പറഞ്ഞ പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞ ആളുകൾ ഈ ഹൈവേ നിർമ്മിക്കുന്ന ഹൈവേയുടെ അതോറിറ്റിയായ മന്ത്രിക്ക് പൊന്നാടയും പ്രീണിപ്പിക്കുകയാണ്. കാരണം എന്താ? BJPയുമായിട്ടുള്ള ഇടനിലക്കാരനാണ് ആര്? നിതിൻ ഗഡ്കരി. സന്തോഷിപ്പിക്കുകയാണ് എപ്പോഴും. ഒരു കേസില്ലെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പരാതിയില്ല. ആലോചിച്ച് നോക്കിയേ.